കൂടുതൽ gulf വാർത്തകളിലേക്ക്. UAE petrol വിലയിൽ നേരിയ വർധന. നാളെ മുതൽ പെട്രോൾ ലിറ്ററിന് 1 ഫിൽസ് വർദ്ധിക്കും. അതേസമയം ഡീസലിന്റെ വില ലിറ്ററിന് 11 ഫിൽസ് കുറച്ചു.
UAE ഊർജ്ജ മന്ത്രാലയത്തിന് കീഴിലെ സമിതിയാണ് മെയ് മാസത്തെ ഇന്ധന നിരക്ക് പ്രഖ്യാപിച്ചത്. പുതിയ നിരക്ക് പ്രകാരം ലിറ്ററിന് 2 ദിർഹം 57 ഫിൽസ് വിലയുണ്ടായിരുന്ന സൂപ്പർ പെട്രോളിന്റെ വില 2 ദിർഹം 58 ഫിൽസാകും. സ്പെഷ്യൽ പെട്രോളിന്റെ വില 2 ദിർഹം 46 ഫിൽസിൽ നിന്ന് 2 ദിർഹം 47 ഫിൽസാകും. E+ പെട്രോളിന്റെ നിരക്ക് 2 ദിർഹം 38 ഫിൽസിൽ നിന്ന് 2 ദിർഹം 39 ഫിൽസാകും. പെട്രോൾ വിലയിൽ നേരിയ വർധന നടപ്പാക്കിയപ്പോൾ ഡീസൽ വിലയിൽ 11 ഫിൽസിന്റെ കുറവ് വരുത്തി. ലിറ്ററിന് 2 ദിർഹം 63 ഫിൽസ് വിലയുണ്ടായിരുന്ന ഡീസലിന് മെയ്യിൽ 2 ദിർഹം 52 ഫിൽസ് മാത്രമായിരിക്കും നിരക്ക്. Media one, Dubai.